ഹലോ ഫ്രണ്ട്സ്, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ആമസോണിൽ നിന്നുള്ള സാധനം അത് ഇതാ. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? Let's go, go, go. ഇത് തിരിച്ചാണ് മടക്കണം. ഇങ്ങനെ പിന്നെ അടുത്ത ഇങ്ങനെ വരും, അങ്ങനെയല്ലേ? ഇത് മലയാ വെച്ചേക്കുന്നത്. ഓ, ഓ, ഇത് മാഗ്നറ്റ് ആണ്. നമുക്കില്ലേ ഇതില്ലേ റെക്റ്റാങ്കിൾ ഒക്കെ ഉണ്ടായിരിക്കും ഇതിനകത്ത്. ഇതിനകത്ത് ഇങ്ങനെ നമ്പരൊക്കെ ഉണ്ടായിരിക്കും. എനിക്കറിയില്ല, പുതിയ സാധനമാണ്. നോക്കാം, ഇത് മാറ്റി വെക്കാം. ഇത് നോക്കിയാലോ? റെഡി, സ്റ്റേ, തുറക്കാൻ പോരാ. ഡിസ്റ്റഡി. ഓ, ഇത് ട്രയാങ്കിളും സ്ക്വയറും സ്ക്വയറും ട്രയാങ്കിളും സ്റ്റിറ്റോട്ടും സർക്കിളും ഒക്കെ ഉണ്ട്. ഇതിൽ എക്സ് ആണ്. ഇതിൽ എക്സ് ഇങ്ങനെ നടക്കും. പോയി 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 പോയി. ആ, ഇനി നമുക്കിത് മാറ്റി നോക്കിയാലോ? പുറകിൽ റിവേഴ്സ് എടുത്ത് പുറകിൽ നോക്കിയാ ഇതിന്റെ പുറക് ഇതാദ്യം പൊളിക്കണ്ടേ? എന്നിട്ടല്ലേ അതാദ്യം പൊളിക്കാം. Boss, boss. Hello. ഓ, ഇതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഉണ്ടല്ലോ. ഇതെനിക്കില്ലേ അച്ഛ പഠിക്കാൻ വേണ്ടിയാ, +2 ഒക്കെ കയറി അറിയത്തില്ലല്ലോ, അപ്പൊ എനിക്ക് പഠിക്കാൻ വേണ്ടി മേടിച്ചത് കണ്ടോ? 1 + 2 + 1 + 2 = 3 ആണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ സാധനങ്ങളും ഈ സാധനങ്ങളും ഒക്കെയാണ്. ഈ മാഗ്നറ്റിനകത്ത് അത് ഈ ഇത് വെക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ കുത്തു കുത്ത് ഇങ്ങനെ ഒരു വര കുത്തു കുത്തു പോലെ ലെറ്റർ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇത് വെക്കാം. B E B B ആയി ഇവിടെ ഇരിക്കട്ടെ. ക്രോസ് ആയിട്ടുണ്ട്. എ സ്റ്റേ ആണോ? ആ, അത് E A G L E eagle I. ഇങ്ങനെ വെച്ച് വെച്ച് നമുക്ക് സ്പെല്ലിംഗ് ഒക്കെ പഠിക്കാം. ഇങ്ങനെ നമുക്ക് വെച്ചില്ലേ, ഇങ്ങനെ വെച്ച് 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 സ്പെല്ലിംഗ് പഠിക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്കില്ലേ ഒത്തിരി ആനിമൽസിനെ തന്നിട്ടുണ്ട്. അപ്പോ നമുക്കൊന്ന് നോക്കാം ആനിമൽസ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മുയലച്ചനെയാണ്. ഇതാണ് മുയലച്ചൻ. ആദ്യം മുയലച്ചന്റെ തല എടുക്കാം. ഇനി മുയലച്ചന്റെ ചെവി എടുക്കാം.
ഇനി അത് ഞാൻ ശരീരത്തിന്റെ പകുതി സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഈ കാലത്ത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഈ മുയലച്ചനെ കണ്ടോ? നല്ല രസം കാണും ഈ മുയലച്ചനെ. ഈ ഒരു കയ്യിലൊരു മഴ എന്തോ ഒരു സാധനം പിടിച്ച് നിൽക്കുവാണ്. അപ്പോ ഈ മുയലച്ചനെ കാണാൻ നല്ല രസം. I love you മുയലച്ചൻ. ഇനി നമുക്കൊരു ഡക്കിനെ ഉണ്ടാക്കി നോക്കാം. ഇതാണ് ഡക്കിന്റെ പടം. ഇത് താറാവിന്റെ വയറാണ്. ഇനി തലയും ഇനി കഴുത്തും പിന്നെ തല പിന്നെ താറാവിന്റെ ചുണ്ടും പിന്നെ കാലും. അത് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പൊ നമ്മളൊരു നല്ല ഡക്ക് ഉണ്ടാക്കിയ നല്ല സോഫ്റ്റ് ആയിട്ട് നടന്നു പോകുന്നുണ്ട്. I love you duck. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന കൂട്ടാനും കുറയ്ക്കാനും. നീ വണ്ണ് എടുക്കട്ടെ. വണ്ണോട് ഇതേ വണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ വണ്ണ് വെക്കാം. വണ്ണ് വെച്ചിട്ടുണ്ട്. 1 പ്ലസ് പ്ലസ് എടുത്തിട്ടുണ്ട്. പ്ലസ്. ഇനി 2 എടുത്തിട്ടുണ്ട്. 2 വെക്കാം. 2 2 2 കഴിഞ്ഞു. 2. 1 plus equal to 3. നമുക്ക് കൂട്ടാനും പഠിക്കാനും പഠിക്കാം. ഒത്തിരി നമ്പേഴ്സ് ഉണ്ട്. ഇങ്ങനെ നമുക്ക് കൂട്ടാനും പഠിക്കാനും ഒക്കെ പഠിക്കാമല്ലോ. ഇതല്ലാണ്. ഇല്ലേ, പിന്നെ ഉണ്ടല്ലോ ഒത്തിരി ലെറ്റേഴ്സ് ഉണ്ട് കണ്ടോ. A B C D F G Z കഴിഞ്ഞിട്ട് പ്ലസ് കണ്ടോ, പ്ലസ് ഇതൊക്കെ ഉണ്ട്. പ്ലസ് പിന്നെ ഇവിടെ 1 2 3 ഇവിടെ ഒത്തിരി ഇതുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് മേടിക്കണേ, നല്ലയാ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share, subscribe. Bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.